ഉദുമ ഗ്രാമപഞ്ചായത്ത് കാര്യാലയം മോടി പിടിപ്പിക്കുന്നതിന്റെ പേരിൽ മുറ്റത്തെ മരങ്ങൾ മുറിച്ചു മാറ്റി ഇന്റർലോക്ക് പാകി അധികൃതർ. ഇതിൽ പ്രതിഷേധിച്ചെത്തിയ പരിസ്ഥിതി പ്രവർത്തകർ ഇന്റർലോക്ക് ഇളക്കി മാറ്റി സ്ഥലത്ത് വീണ്ടും മരത്തൈകൾ നട്ടുപിടിപ്പിച്ചു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
Uduma ഗ്രാമപഞ്ചായത്ത് ഓഫീസിന്റെ മുൻവശമുണ്ടായിരുന്ന കൂവളം ഉൾപ്പെടെയുള്ള മരങ്ങൾ മുറിച്ചുമാറ്റി കഴിഞ്ഞ ദിവസം ഇന്റർലോക്ക് പാകിയ അധികൃതരുടെ നടപടിക്കെതിരെയാണ് പരിസ്ഥിതി പ്രവർത്തകർ ശക്തമായ പ്രതിഷേധവും പ്രതിരോധവുമായി രംഗത്ത് വന്നത്. പാകിയ ഇന്റർലോക്കുകൾ ഇളക്കി മാറ്റി പകരം ഇതേ സ്ഥലത്ത് മരത്തൈകൾ നട്ടുപിടിപ്പിച്ചുകൊണ്ടായിരുന്നു ഇവരുടെ പ്രതിഷേധ സമരം. "ഈ ഭൂമി നമ്മുടേതാണ്, പരിസ്ഥിതി പ്രവർത്തനങ്ങൾ അവസാനിക്കുന്നില്ല" എന്നെഴുതിയ ബാനർ ഉയർത്തിയ ശേഷം പരിഹാര വനവൽക്കരണ പരിപാടി എന്ന പേരിലാണ് ഇന്റർലോക്ക് ഇളക്കി മാറ്റുകയും പകരം കൂവളം, ഞാവൽ, വേപ്പ് എന്നിങ്ങനെയുള്ള മരത്തൈകൾ വച്ചുപിടിപ്പിക്കുകയും ചെയ്തത്.
ഒരു തൈ നടാം നമുക്കമ്മക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
കാഞ്ഞങ്ങാട് Kasaragod സംസ്ഥാന പാതയോരത്ത് ഉദുമ പള്ളത്തുള്ള പഞ്ചായത്ത് കാര്യാലയം മോടി പിടിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് മുറ്റത്ത് വളർന്ന് പന്തലിച്ചിരുന്ന മരങ്ങളെല്ലാം കഴിഞ്ഞ ദിവസം മുറിച്ചു മാറ്റിയത്. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും മികച്ച ബിഎംസി എന്നുള്ള അംഗീകാരം ലഭിച്ചതിന് പിന്നാലെയാണ് ഈ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി മുറ്റത്തെ പച്ചപ്പ് മുഴുവൻ ഇല്ലാതാക്കി പകരം ഇന്റർലോക്ക് പാകിയത്. ബിഎംസിയുടെ ചെയർമാൻ പഞ്ചായത്ത് പ്രസിഡന്റും കൺവീനർ പഞ്ചായത്ത് സെക്രട്ടറിയുമാണ്. പൊതുസ്ഥലത്തെ മരങ്ങൾ മുറിക്കുന്നതിനും ഇന്റർലോക്ക് പാകുന്നതിനും മതിയായ അനുമതി ഇല്ലെന്നാണ് പരിസ്ഥിതി പ്രവർത്തകരുടെ ആരോപണം. എന്നാൽ അനുമതിയുണ്ടെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ളവരുടെ നിലപാട്. അതേസമയം ഒരുപാട് കാലമായി പരിഹാര വനവൽക്കരണ പരിപാടികൾ പഞ്ചായത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നും ആര് പച്ചപ്പിനെ നശിപ്പിക്കുന്നുവോ അവർക്കെല്ലാമുള്ള ക്രിയാത്മകമായിട്ടുള്ള പ്രതികരണം കൂടിയാണിതെന്നും പരിസ്ഥിതി പ്രവർത്തകരും പറയുന്നു.
വളരെ ഹരിതാഭമായിട്ടുള്ള ഒരു ചെറു പച്ചവനം ഉണ്ടായിരുന്നു. അത് കംപ്ലീറ്റ് നശിപ്പിച്ചതിന്റെ ശക്തമായ പ്രതിഷേധം പരിസ്ഥിതി പ്രവർത്തകർ എന്നുള്ള രൂപത്തിൽ ഞങ്ങൾക്കുണ്ട്. ആ പ്രതിഷേധമാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഒരുപാട് കാലമായി പരിഹാര വനവൽക്കരണ പരിപാടികൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആര് നമ്മുടെ നാട്ടിൽ പച്ചപ്പിനെ നശിപ്പിക്കുന്നുവോ അവർക്കെതിരെയുള്ള ക്രിയാത്മകമായിട്ടുള്ള പ്രതികരണമാണിത്. ആ പ്രതികരണം ഇവിടെ ശക്തമായിട്ട് ഞങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നു.
കഴിഞ്ഞ പരിസ്ഥിതി ദിനത്തിൽ സംസ്ഥാന പാതയോരത്തെ പൊതുസ്ഥലങ്ങളിലുള്ള മരങ്ങളിലെ ആണികളും പ്ലാസ്റ്റിക് ചരടുകളുമെല്ലാം നീക്കം ചെയ്യാൻ മുന്നിട്ടിറങ്ങിയ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെയാണ് മരങ്ങൾ മുറിച്ചു മാറ്റിയതെന്നുള്ളതാണ് ഏറെ വിരോധാഭാസമെന്നും പരിസ്ഥിതി സ്നേഹികൾ പറയുന്നു. K T Jayan, Sahira Rahman, Mohanan Mangad, K V Kunhikannan, P K Mukundan, Jagdish Arattukadavu, Jayanti teacher, Bindu Kallath, Sreeja Purushothaman, ലിനി മനോജ്, അല്ലു അഹമ്മദ്, ശുഭ നെയ്യങ്ങനം തുടങ്ങിയ പരിസ്ഥിതി പ്രവർത്തകരാണ് വേറിട്ടതും വ്യക്തവുമായ പ്രതിഷേധവുമായി പഞ്ചായത്ത് ഓഫീസിലെത്തിയത്. News bureau, Uduma.